Hello everyone. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇനിയുള്ള അറുപത് ദിവസങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുമോ, എങ്ങനെയാണ് നമ്മൾ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഈ ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. അപ്പം അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അറുപത് ദിവസത്തെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. ഈ ഒരു പരീക്ഷയുടെ ഡേറ്റ് വരുന്നതിന് മുമ്പേ തന്നെ വീഡിയോ ചെയ്തതാണ്. ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മെയ് ഏഴാണ് നമ്മുടെ അവസാന തീയതി എന്ന് പറയുന്നത്. ഈ മാസം മുപ്പത്തൊന്നിന് മുമ്പ് തന്നെ നമ്മൾ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കുക. അതാദ്യം പറയാം. ഓക്കെ, ഇതിൽ നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. നമുക്ക് നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ സിലബസ്, അതുപോലെ തന്നെ revision, mock test, previous year question practice, time management. Syllabus എന്ന് പറയുമ്പോൾ രണ്ട് പേപ്പറിൻ്റെയും കൃത്യമായിട്ടുള്ള സിലബസുകൾ എടുക്കുക, അത് രണ്ടും കൃത്യമായിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻസ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഇതിൽ പറയാനുള്ളത്. ഈ നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളെ നെറ്റിലേക്കും ജെ ആർ എഫിലേക്കും ഒക്കെ നയിക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു അറുപത് ദിവസം കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജെ ആർ എഫിലേക്ക് എത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധിക്കും. അതിനായിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഫോളോ ചെയ്യണം. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നോട്ടുകൾ നമ്മൾ തയ്യാറാക്കണം. റിവിഷൻ മസ്റ്റാണ്. മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യണം. ടൈം മാനേജ്മെൻറ്റ്, നമ്മുടെ സമയത്തെ ക്രമീകരിക്കണം. ഒഴിവാക്കേണ്ടതായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആദ്യമേ ഒരു കാര്യം പറയാം, എന്താണ് കറക്റ്റ് സ്റ്റഡി റൂട്ട് എന്ന് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് കറക്റ്റായിട്ടുള്ളൊരു സ്റ്റഡി റൂട്ട് എന്ന് പറയുന്നത്? സിലബസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സിലബസിൽ നമ്മൾ കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, എന്താണെന്ന് മനസ്സിലാക്കുക. ജനറൽ പേപ്പറിൻ്റെ സിലബസിനെ പറ്റിയിട്ടും നിങ്ങളുടെ മെയിൻ പേപ്പറിൻ്റെ സിലബസിനെ പറ്റിയിട്ടും കൃത്യമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓക്കെ, സിലബസിൽ കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു നോളജ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സമയത്തെ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഡെയിലി ടൈം ടേബിൾ എന്നുള്ളതൊന്നും പോസിബിൾ അല്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്തെല്ലാം തന്നെ ഇനി പഠിക്കണം. എത്ര സമയം പഠിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ ഡെയിലി പഠിക്കാനായിട്ട് ഉപയോഗിക്കണം. കൃത്യമായിട്ടുള്ള ഡെയിലി സ്റ്റഡി സ്ട്രക്ചർ ഉണ്ടാക്കുക. ദിവസേന പഠിക്കാനുള്ള ഒരു സ്റ്റഡി സ്ട്രക്ചർ നിർബന്ധമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, യൂസ് the right resources. നമ്മൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് യു ജി സി നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പേപ്പർ വൺ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. അത് അൻപത് ചോദ്യങ്ങൾ നൂറ് മാർക്കിനുള്ളത്. നിങ്ങൾക്ക് നെറ്റ് ലഭിക്കുന്നത് നിങ്ങളുടെ സബ്ജക്റ്റിലാണ്. സോ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നെറ്റ് ലഭിച്ചു, കൊമേഴ്സിന് നെറ്റ് ലഭിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതിനായിട്ടുള്ളൊരു ഇപ്പോൾ നമ്മളൊരു പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ ജനറൽ പാർട്ട് എന്നുള്ള രീതിയിലാണ് ജനറൽ പേപ്പറിനെ എടുക്കേണ്ടത്. അതിൽ അൻപത് ചോദ്യങ്ങളാണ്. മെയിൻ പേപ്പറിൽ നൂറ് ചോദ്യങ്ങൾ ഇരുന്നൂറ് മാർക്കിനാണ്. അങ്ങനെ ടോട്ടൽ മുന്നൂറ് മാർക്കിനുള്ളത്. അങ്ങനെ നമ്മുടെ മെയിൻ പേപ്പറിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മൾ മാർക്ക് സ്കോർ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ റിസോഴ്സസ് യൂസ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ തിരിച്ചറിയാം. അതിനായിട്ട് നമ്മൾ നമ്മുടെ സിലബസ് വൈസ് ആയിട്ട് നോക്കുക, എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, എന്തൊക്കെ നമുക്ക് അനാവശ്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പഠനത്തിനായിട്ടുള്ള കൃത്യമായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള റിസോഴ്സുകൾ നമ്മൾ എടുത്തു വെക്കുക. അപ്പൊ ജനറൽ പേപ്പർ എടുക്കുകയാണെങ്കിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഓക്കെ, കുഴപ്പമില്ല, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആണ് എങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ഒഴിവാക്കൂ. ഒരിടത്തു നിന്നും നിങ്ങൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിന്റെ നോട്ടോ ക്ലാസ്സുകളോ കാണേണ്ടതായിട്ടില്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് I C T കുറച്ച് ടഫ് ആണെങ്കിൽ അതിനായിട്ടുള്ള റിസോഴ്സുകൾ നിങ്ങൾ കണ്ടെത്തുക. എല്ലായ്പ്പോഴും സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളൊന്നെന്ന് പറയുന്നത് അവർക്ക് ഈ റൈറ്റ് റിസോഴ്സസ് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം, നമുക്കിപ്പോൾ ഒരുപാട് സോഴ്സുകൾ അവൈലബിൾ ആണ്. അതിൽ നിന്നും ഏതാണ് നല്ലതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾക്ക് ആവശ്യമില്ലാത്തതിനെ എല്ലാം തന്നെ പാടെ അവഗണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ mathematical reasoning, logical reasoning, data interpretation ഇതിൻ്റെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് മാത്രം കാണാൻ ശ്രമിക്കുക. ബാക്കി ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ പീപ്പിൾ ഡെവലപ്മെൻറ്റ് ആൻഡ് എൻവയോൺമെൻറ്റ്, ഇത്തരം യൂണിറ്റുകൾക്കൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളത് വിട്ടേക്കൂ. നിങ്ങളുടേതായ രീതിയിൽ പഠനം കൊണ്ടുപോയാൽ മതി. അതിൽ കൂടുതൽ സിലബസിൽ പറഞ്ഞതിൽ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങളിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ mathematical reasoning, logical reasoning, data interpretation ഈ മൂന്ന് യൂണിറ്റാണ് നിങ്ങൾക്ക് ടഫായിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകൾ മാത്രം കാണാൻ ശ്രമിക്കുക. പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ പല രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അത് നിങ്ങൾ മനസ്സിലാക്കുക, മെൻ്റലി സ്ട്രോങ് ആയിട്ടിരിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് ജെ ആർ എഫ് ഉറപ്പിക്കാം. നെറ്റാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നെറ്റും നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതായത് പ്രോപ്പറായിട്ടുള്ള പഠനം, ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് NET and J R F എന്ന് പറയുന്നത് ഒരു മാരത്തോണാണ്. ഓക്കെ, ഈ മാരത്തോണിന്റെ പ്രത്യേകത എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ റൂട്ട് മിസ്സായി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാകും. ആ റൂട്ട് മിസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടുക എന്നുള്ളത്. അങ്ങനെ മിസ്ലീഡ് ചെയ്യപ്പെടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മളെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും റിസോഴ്സുകൾ എടുക്കുന്നതാണ്. നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാതെ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടാനുള്ള കാരണം. മിസ്ലീഡിങ് കണ്ടന്റുകൾ മാക്സിമം ഒഴിവാക്കുക. ഇതൊരു മാരത്തോണാണ്. ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ ഏറ്റവും നന്നായി ഓടിയെത്തുന്ന ആറ് ശതമാനം പേർക്കാണ് നെറ്റ് കൊടുക്കുന്നത്. ഏറ്റവും നന്നായിട്ട് ഓടിയെത്തുന്ന ഒരു ശതമാനം പേർക്കാണ് ജെ ആർ എഫ് കൊടുക്കുന്നത്. അപ്പൊ നൂറ് പേര് പരീക്ഷ എഴുതുന്ന സമയത്ത് ഒരാൾക്ക് ജെ ആർ എഫും ആറ് പേർക്ക് നെറ്റുമാണ് നൽകുന്നത്. ഓക്കെ, ഈ കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. ഇതൊരു മാരത്തോണാണ്. പിന്നെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ പുറകോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്ക് മറ്റൊരാൾ കയറി വരും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ മാറിക്കഴിഞ്ഞാലേ മറ്റൊരാൾക്ക് അവിടെ സ്ഥാനമുള്ളൂ. നമ്മളൊന്ന് പുറകോട്ട് വലിഞ്ഞാലേ മറ്റൊരാൾക്ക് അവിടെ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ പുറകോട്ടേക്ക് പോകരുത്. നമ്മളെ പുറകോട്ടേക്ക് വലിക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോയിന്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത് ശരിയായിട്ടുള്ള ഒരു റൂട്ട് സക്സസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുക, ഡെയിലി ഡിസിപ്ലിനായിട്ട് പഠിക്കുക, പ്രാക്ടീസ് ആൻഡ് റിവിഷൻ, അതായത് P Y Q practice, mock test, revision മസ്റ്റാണ്. കോൺഫിഡൻസ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാൻ നോക്കുക. കോൺഫിഡൻസ് മസ്റ്റാണ്. ഈ കാര്യങ്ങളാണ് സക്സസിൻ്റെ, നമ്മുടെ നെറ്റ് എക്സാം സക്സസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ ആക്റ്റീവായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കട്ട് ഓഫിനെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ട് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. നമുക്കറിയാം കട്ട് ഓഫ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് total six percentage J R F total one percentage ആണ്. അതായത് നൂറ് പേര് പരീക്ഷ എഴുതുമ്പോൾ ഒരാൾക്ക് ജെ ആർ എഫും നൂറ് പേര് പരീക്ഷ എഴുതുമ്പോൾ ആറ് പേർക്ക് നെറ്റ് ലഭിക്കുന്ന ഒരു പരീക്ഷ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോകുന്നവർക്ക് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർക്കാണ് നെറ്റ് ജെ ആർ എഫ് ഒക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറാക്കണം. നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നമ്മുടെ വീക്ക് ഏരിയകൾ മനസ്സിലാക്കി നമുക്ക് ഏതൊക്കെ ഏരിയയിലാണ് മെറ്റീരിയൽസ് വേണ്ടത്, ക്ലാസ്സുകൾ വേണ്ടതെന്ന് മനസ്സിലാക്കി അത്തരം ക്ലാസ്സുകളും നോട്ടുകളും നമ്മൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക, അത് വാങ്ങിക്കുക, പഠിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഏതെങ്കിലും രീതിയിലുള്ള നോട്ടുകളും ബുക്കുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്യാം. ഇനി ഏതൊക്കെ നോട്ടുകൾ ബുക്കുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതൊക്കെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അത്തരം വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു പോയിന്റാണ് കൃത്യമായിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുക. നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം, നെറ്റ് എക്സാം പോലെയുള്ള അപ്ലിക്കേഷൻ ലെവൽ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഷോർട്ട് നോട്ടുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ അതിൻ്റെ ഫോർമുലാസ് നമുക്ക് എഴുതി വെക്കാം. കീവേഡുകൾ, ഇപ്പോൾ ഷോർട്ട് ഹാൻഡൊക്കെ പ്രത്യേക കോഴ്സ് തന്നെയാണ്, കീവേഡുകൾ നമുക്ക് എഴുതി വെക്കാം. എക്സാമ്പിൾസ്, നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഉദാഹരണങ്ങൾ എഴുതി വെക്കാം. ഒരു ഒരു സ്പീഡായിട്ടുള്ള റിവിഷൻ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് ഷോർട്ട് നോട്ടുകൾ മസ്റ്റാണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം നഷ്ടം ഉണ്ടാകുന്നത് എന്തിനാണ്? നമ്മൾ നോട്ടുകൾ എഴുതുന്നു, നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എഴുതുന്നു. ഇത് എന്തിനെഴുതുന്നു, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ആ പ്രോപ്പറായിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ എഴുതി തയ്യാറാക്കുക. ഒരു U G C NET exam crack ചെയ്ത അല്ലെങ്കിൽ ജെ ആർ എഫ് ക്രാക്ക് ചെയ്ത അവരുടെ നോട്ടുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, അല്ലെങ്കിൽ അതൊന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്തു നോക്കൂ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അത് അവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. കാരണം തൊണ്ണൂറ് ശതമാനവും ഷോർട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റിവിഷൻ. നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഒരു വീക്കിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും റിവിഷൻ മസ്റ്റാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞതാണ്, ഇത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇനി എങ്ങോട്ടേക്കുള്ള പഠന രീതിയാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് mock test and P Y Q practice ആണ്. നമ്മളത് വീക്കിലി എങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. സിക്സ്റ്റി ഡേയ്സിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ mathematical reasoning, logical reasoning, data interpretation practice ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. അവസാനത്തെ ഒരു മാസമെങ്കിലും നമ്മളിത് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് മുഴുവനായിട്ടും ഇതിൽ നിന്നും മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതുപോലെ റീഡിംഗ് കോംപ്രഹെൻഷനും നമുക്ക് എന്താണ് മാർക്ക് സ്കോർ ചെയ്യാം, പത്ത് മാർക്ക് അതിലുണ്ട്. റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ വേറൊരു പ്രത്യേകത, നമ്മുടെ മെയിൻ പേപ്പറിൽ പത്ത് ചോദ്യങ്ങളുണ്ട്, ഇരുപത് മാർക്കിനുണ്ട്. അങ്ങനെ ടോട്ടൽ മുപ്പത് മാർക്ക്. ഇതെല്ലാം കൂടെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് അറുപത് മാർക്ക് ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ അവസാനത്തെ ഒരു മാസം പ്രാക്ടീസ് ചെയ്താലും ഇത് കൃത്യമായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ mock test and previous year ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾ ഇപ്പോഴേ അത് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല, അത് അതിൻ്റെതായ സമയത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, പ്രാക്ടീസ് മസ്റ്റാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പരീക്ഷയെപ്പറ്റി അറിയാനും ചോദ്യങ്ങളെ പറ്റി അറിയാനും ഒരു ചോദ്യത്തിന് എത്ര സമയം എന്നുള്ളത് അറിയാനും. നമുക്കറിയാം മുന്നൂറ് ചോദ്യത്തിന് നൂറ്റൻപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റും ഇരുപത് സെക്കൻഡുമാണ് ലഭിക്കുന്നത്. ആ കാര്യം നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് പരീക്ഷയുടെ അടുപ്പിച്ച് ചർച്ച ചെയ്യാം. പരീക്ഷ ഹാളിൽ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അപ്പം ചർച്ച ചെയ്യാം. ഇപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങളുടെ സബ്ജക്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിൽ നൂറ് ചോദ്യങ്ങളാണ്. ഈ രണ്ട് മാർക്കാണ് എല്ലാത്തിനും. ഇരുന്നൂറ് മാർക്കുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം അൻപത് ചോദ്യങ്ങൾ രണ്ട് മാർക്ക്, ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക്, മൊത്തം നൂറ് മാർക്ക്. അങ്ങനെ ടോട്ടൽ മുന്നൂറ് മാർക്കിനുള്ള ചോദ്യങ്ങൾ. അത് നമുക്ക് നൂറ്റൻപത് മിനിറ്റാണ് നമുക്ക് സമയം ലഭിക്കുന്നത്. ഗ്യാപ്പില്ല. ഈ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പരീക്ഷ ഹാളിൽ നിന്ന് വെളിയിൽ വരാൻ സാധിക്കുകയുള്ളൂ. സോ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം.
ചോദ്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, ഈ കാര്യം നമുക്ക് വേണ്ട കാര്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് ചോദ്യങ്ങൾ ക്ലിയർ ചെയ്യാൻ സാധിക്കണം. ഒരു ജെ ആർ എഫ് ഒക്കെ എയിം ചെയ്യുന്നവർ നമുക്കൊരു എഴുപത് എൺപത് മാർക്ക് അതിൽ സ്കോർ ചെയ്യാം. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നമുക്കൊരു ഏകദേശം ഒരു അഞ്ച് ടു ആറ് ചോദ്യങ്ങളൊക്കെ അതിൽ പ്രതീക്ഷിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കണം. റിസർച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെ നാല് ടു അഞ്ച് ചോദ്യങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ്. കമ്മ്യൂണിക്കേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് ടു നാല് ചോദ്യം അതിൽ നിന്ന് സ്ഥിരമായിട്ട് വരാറുണ്ട്. ഓക്കെ, റീഡിംഗ് കോമ്പ്രിഹെൻഷൻ കറക്റ്റ് അഞ്ച് ചോദ്യങ്ങൾ വരാറുണ്ട്. മാത്തമാറ്റിക് റീസണിങ് നാല് ടു അഞ്ച് ചോദ്യങ്ങൾ അതിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. ലോജിക്കൽ റീസണിങ് അതേപോലെ തന്നെ നാല് ടു അഞ്ച് ചോദ്യങ്ങൾ. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ അഞ്ച് ചോദ്യങ്ങൾ കറക്റ്റായിട്ടുണ്ടാവും. I C ടിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ നാല് ടു അഞ്ച് ചോദ്യങ്ങൾ. പീപ്പിൾ ഡെവലപ്മെൻറ്റ് അഞ്ച് ടു ആറ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ നാല് ടു അഞ്ച് ചോദ്യങ്ങൾ, അത് മാറാറുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ ഒരു അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ എല്ലാത്തിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ എന്നുള്ളതാണ് സിലബസിൽ കൃത്യമായിട്ട് പറയുന്നതെങ്കിലും ഇപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ആറ് ചോദ്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഏതൊക്കെ യൂണിറ്റ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾക്ക് കുറച്ചും കൂടെ ഉറപ്പുള്ള യൂണിറ്റുകൾ ഒന്നുകൂടെ റിവിഷൻ ചെയ്ത് കാര്യങ്ങളെ കൃത്യമായിട്ട് ഓർമ്മയിൽ നിർത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മാത്തമെറ്റിക്കൽ റീസണിങ്, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്, അതുപോലെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ്റെ ലൈവ് സെഷൻസ് വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങും. അതിനിടയിൽ ഒരുപാട് ലീവുകളും ഒന്ന് രണ്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് നമ്മളൊന്ന് ഡിലേ ആയത്. ഇനി അടുത്ത ദിവസം മുതൽ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ ലൈവ് സെഷൻസ് തുടങ്ങാം. ഇത് ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി അറിയുകയാണെങ്കിൽ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യേണ്ടതില്ല. നമ്മുടെ വീഡിയോ നിങ്ങൾ കാണേണ്ടതായിട്ടില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രം കൃത്യമായിട്ടുള്ള ഷുവർ ഷോട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം കണ്ടാൽ മതി. അനാവശ്യമായിട്ട് യാതൊരു കാര്യവും ഇപ്പോൾ കാണരുത്. ഓക്കെ, അതാണ് പറയാനുള്ളത്. നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യുന്ന യാതൊരു കാര്യത്തിലും നിങ്ങളിപ്പോൾ ഏർപ്പെടാൻ പാടില്ല. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഈ അറുപത് ദിവസങ്ങൾ പ്രോപ്പറായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. സിലബസ് ബേസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, നോട്ടുകൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അതിനുള്ള സോഴ്സുകൾ കണ്ടെത്തുക. എന്താണ് റൈറ്റ് സോഴ്സ് മാത്രം കണ്ടെത്തുക. നിങ്ങളെ തോൽവിയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഈ മാരത്തോൺ പ്രോസസ്സിൽ നിന്നും പുറത്താക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മെൻ്റലി നമ്മളെപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുക. ഓക്കെ, കൃത്യമായിട്ടുള്ള ഡെയിലി സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുക പഠനത്തിന്. നിങ്ങളുടെ സമയത്തെ പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്യുക. സിലബസിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരും അതുപോലെ ഇങ്ങനെ മിസ്ലീഡ് ചെയ്യപ്പെടുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.